അമ്മേ. ഏ?
ആ മോള് ചായയൊക്കെ ഇട്ടാ?
ആ.
എങ്ങനെയുണ്ട് വീടൊക്കെ ഇഷ്ടായാ?
ആ അമ്മേ.
ആ വലിയ പണികളൊന്നുമില്ല. കാലത്ത് നമ്മ രണ്ടുപേരല്ലേ ഉള്ളോ, അവര് കാലത്ത് പോയില്ലേ.
ആ.
കുളിയൊക്കെ കഴിഞ്ഞൂലേ?
ആ.
ഫുഡ് ദേ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഫുഡ് കഴിച്ചോട്ടാ.
ഉം. ആ.
ഞാനിപ്പോ അങ്ങോട്ട് വരാം.
ഉം.
മോളെ
അമ്മേ.
കഴിച്ചു നോക്കിയേ, അമ്മ ഉണ്ടാക്കിയതാ.
ആ.
കഴിച്ചിട്ടാ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാ?
ആ, ഇഷ്ടപ്പെടുന്നുണ്ട്.
കഴിച്ചു നോക്ക്. മോളെ, ഈ വള നന്നായിണ്ടല്ലോ, നല്ല ഡിസൈനായിണ്ട്. കല്യാണത്തിന്റെ ആവൂലേ? നോക്കണേ.
ആമ്മേ, ഇത് കല്യാണത്തിന്റെ വളയാ.
അച്ഛൻ മേടിച്ചെന്താ?
അച്ഛൻ വാങ്ങിച്ചത് തന്നെയാ.
ആ അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടായിട്ടാ, ഒത്തിരി ഇഷ്ടായി. മോളെ, ഇതെന്താ പാവാനൊക്കെ പിടിച്ചിരിക്കണേ? ഇത് എവിടുന്നത്?
ആ, ഇന്നലെ ഞങ്ങൾ പോയപ്പോഴേ, പൂരത്തിന് പോയപ്പോ എനിക്കിത് കണ്ടപ്പോ ഞാൻ വാങ്ങിച്ചതാ.
ആ ആ പൂരത്തിന് പോയി മേടിച്ചതല്ലേ?
ആ.
ഇഷ്ടായി അമ്മയ്ക്ക്, ഒത്തിരി ഇഷ്ടായി. നല്ല പാവ. ആ
ഉം.
ആ ഇതേതാ മോളെ ചൂല്? പുതിയ ചൂലാണല്ലോ.
അമ്മേ. ആ, ഞാനേ ഇപ്പൊ അത് കൂടെ പോയപ്പോഴേ ചൂലൊരെണ്ണം നമ്മുടെ നാശാവേറായില്ലേ, അപ്പൊ വാങ്ങിച്ചതാ. നല്ല ചൂലാ.
നല്ല കാര്യാ. ചൂലത് കേടായിട്ട് ഞാൻ മേടിക്കണം എന്ന് വിചാരിച്ചിരിക്കുക. ചൂല് നോക്കട്ടെ.
ആ, അതെ.
അല്ല, ഞാൻ മേടിക്കുമ്പോ ഇങ്ങനത്തെ ഒന്നും കിട്ടില്ലല്ലോ. ഇത് നല്ല ചൂല, അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടായി. നല്ല ചൂലിട്ടാ.
ചൂല് പുതിയത് വാങ്ങിച്ച ചൂലല്ലോ കാണാനില്ലല്ലോ. ഇതെവിടത്?
ഉം.
വള എവിടെ? വള കാണാനില്ലല്ലോ. വള എവിടെ പോയാ? അമ്മോട് ചോദിച്ചാ അമ്മ എന്താ വിചാരിക്കുക? വേണ്ട, അമ്മോട് ചോദിക്കണ്ട. വള എവിടെയെങ്കിലും കാണും. ഞാൻ തന്നെ എവിടെയെങ്കിലും വെച്ചതാവും. അമ്മ, ആ പൂരത്തിന് പോയപ്പോ പാവ വാങ്ങിച്ചില്ലേ? അതിനെ കാണാനില്ല. കണ്ട അമ്മ? ഞാൻ കൊറേ നോക്കി, ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നതാ. അതെവിടെയാണോ?
പാവനിയാ? അതിപ്പോ എവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. പാവനെ വെച്ച് കളിച്ചിരിക്കാനാ? അത് എവിടെയെങ്കിലും ഉണ്ടാവും, നോക്കിയാ കിട്ടും.
ശ്ശോ, പാത്രം എവിടെ? ഇതെന്തല്ലാതും കാണാണ്ടാവണു. എന്തെടുത്താലും കാണാണ്ടാവും. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്താ, ആരെടുത്തോണ്ട് പോവാനാ? അമ്മ.
ഇതമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി.
അമ്മയുടെ റൂമിൽ അങ്ങനെ പോയി നോക്കിയാലോ? മോശാവോ? പോയി നോക്കാം.
മോളെ, അമ്മയ്ക്ക് മോളെ ഒത്തിരി ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി. ഒത്തിരി ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായി, ഒത്തിരി ഇഷ്ടായിട്ടാ.